നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയേഴ് വയസ്സിനോടടുക്കുന്ന Angel Di Maria അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നൊക്കെ വിരമിച്ചിട്ടുണ്ട്. പക്ഷേ യൂറോപ്യൻ ഫുട്ബോളിൽ UEFA Champions League ഇൽ അടക്കം വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ഇന്നലെയും എന്തൊരു പെർഫോമൻസാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് Benfica മൊണാക്കോക്കെതിരെ ഒരു മികച്ച തിരിച്ചുവരവ് നടത്തി വിജയം പിടിച്ചെടുത്തത്. രണ്ടേ മൂന്നിൻ്റെ വിജയം Benfica നേടുമ്പോൾ അവർക്ക് വേണ്ടി പാവലിഡീസും കബ്രാളും അമോദിനിയുമാണ് ഗോളുകൾ കണ്ടെത്തിയതെങ്കിലും അതിന് പുറകിൽ മികച്ച പ്രകടനം നടത്തി Angel Di Maria. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match കൊടുത്തുകൊണ്ട് പറഞ്ഞത് he was dangerous all game and produced two important assist to inspire the comeback in the later stages എന്നാണ്. സോ ത്രൂ ഔട്ട് the game അദ്ദേഹം എതിരാളികൾക്കൊരു ത്രെട്ടായിരുന്നു, ഡേഞ്ചറസ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ രണ്ട് കിടിലൻ അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചുകൊണ്ട് മത്സരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ചു. മത്സരത്തിൽ അവരുടെ ടീമിൻ്റെ തിരിച്ചുവരവിന് ചുക്കാൻ പിടിച്ചു അർജന്റീനയുടെ ഏഞ്ചൽ മാലാഖ Angel Di Maria. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നോക്കുക. ഇന്നലത്തെ കളിയിൽ അൻപത്തിയഞ്ച് ടച്ചുകൾ, രണ്ട് അസിസ്റ്റുകൾ, മൂന്ന് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, അഞ്ച് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, എട്ട് ലോങ് ബോളുകളിൽ ആറും ആക്യുറേറ്റ് ആയിരുന്നു, മുപ്പത്തിയൊന്ന് പാസുകളിൽ ഇരുപത്തിരണ്ടും ലക്ഷ്യത്തിലേക്ക്, അഞ്ച് ഷോട്ടുകൾ അതിൽ രണ്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. പൊളിച്ചെടുക്കുന്ന പ്രകടനം. അത് ഇന്നലെ മാത്രമല്ലെന്നേ, കഴിഞ്ഞ മത്സരങ്ങൾ, കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലെ ഡി മരിയയുടെ കോൺട്രിബ്യൂഷൻസ് എട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്, അഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും, എട്ട് ഗോൾ ഇൻവോൾവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ ഓരോ മുപ്പത് മിനിറ്റിലും അദ്ദേഹം ഗോളിൽ ഇൻവോൾവ് ആവുന്നു എന്നർത്ഥം. നാല് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, പതിനാല് ഷോട്ടുകൾ അതിൽ ഒമ്പതെണ്ണം ഓൺ ടാർഗറ്റ്, പത്ത് കീ പാസുകൾ. സോ Angel Di Maria പൊളിച്ചെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.